യഥാർത്ഥത്തിൽ നമ്മുടെ വീടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബലവത്തായ തൂൺ നമ്മുടെ ഭാര്യയാണ്. ആ തൂണാണ് ഇത് നിരന്നിരിക്കുന്നത്. എന്നാൽ ആ തൂണിന് എന്ന് ചെതലരിക്കുന്നുവോ? വീടിനെ കുറിച്ച് നിങ്ങൾ പഠിച്ചോളി. ഭാര്യ എന്ന് പറയുന്ന ഒരു വീടിന്റെ അടിസ്ഥാനപരമായ തൂണിന് ഏത് സമയത്ത് ചെതലരിക്കുന്നുവോ അന്ന് ആ വീട് തകർന്നിട്ടുണ്ടാവും. കാരണം ഏറ്റവും ബലവത്തായ തൂൺ അത് ഭാര്യയാണ്. ഏത് ഭാര്യ? ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കപ്പറ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയാ, ഒരു മനുഷ്യനൊരു പുരുഷൻ അള്ളാഹു നൽകുന്ന വലിയൊരു അനുഗ്രഹം തഖ്വല്ലാഹ്, അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കലാ. ഈ ലോകത്തേക്ക് ഏത് സമയത്തും ഹറാമിലേക്ക് പിശാച് വലിച്ചു കൊണ്ടുപോകുന്ന കാലഘട്ടങ്ങള് പിശാചിന് വഴിപ്പെടാതെ അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുവാൻ ഏതെങ്കിലും ഒരു പുരുഷൻ അള്ളാഹു സൗഭാഗ്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹു അവന് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹം തഖ്വല്ലാഹ്, അത് അള്ളാഹുവിനെ തഖ്വ അനുസരിച്ച് ജീവിക്കലാ. തഖ്വ കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ അള്ളാഹു നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അനുഗ്രഹം അൽമറഅത്തു സ്വാലിഹാ, അവന്റെ സാലിഹത്തായ ഭാര്യയാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഒരു പുരുഷന് തഖ്വ കഴിഞ്ഞാൽ അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹം അവന്റെ സാലിഹത്തായ ഭാര്യ. എപ്പോഴും പുരുഷൻ അവന്റെ വീടിന്റെ വെളിയിലാണ്. അവന് ജീവിതത്തിന്റെ രണ്ടറ്റത്തിന് വേണ്ടി വീടിന്റെ വെളിയിലോടുമ്പോ ഭർത്താവില്ലാത്ത സമയത്ത് വീടിന്റെ നെടുന്തൂണായി ബലമായി ആ ഭർത്താവിന്റെ മക്കളെ വളർത്തിക്കൊടുക്കുന്ന ഒരു ബലവത്തായ തൂണ് നമുക്ക് കിട്ടിയോ? അള്ളാഹു നമുക്ക് നൽകുന്ന പറഞ്ഞറിയിക്കാൻ കഴിയാത്ത, വിലമതിക്കാൻ കഴിയാത്ത, ജീവിതത്തിൽ റബ്ബിനെത്ര സുജൂദ് ചെയ്താലും തീർക്കാൻ കഴിയാത്ത ഏറ്റവും വലിയ അനുഗ്രഹമേതാ? നമ്മുടെ ഉയർച്ചയിലും നമ്മുടെ താഴ്ചയിലും നമ്മുടെ ഉത്ഥാനത്തിലും നമ്മുടെ പതനത്തിലും നമ്മുടെ ആകുലതയിലും നമ്മുടെ വ്യാകുലതയിലും ഏത് സമയത്തും നമ്മുടെ മക്കളെ വളർത്തിത്തരുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഫാത്തിമ എന്ന പ്രിയപ്പെട്ട പൊന്നുമോളെ സംഭാവന ചെയ്ത സമർപ്പണത്തിന്റെ ലോകത്തിലെ നിസ്തുലമായ മാതൃകയായ ഖദീജയെ പോലെ, ഇസ്മായിൽ നബി ഇബ്രാഹിം നബിക്ക് കയ്യിലേൽപ്പിച്ചു കൊടുത്ത ഹാജറയെ പോലെ, ഹാജറയെ പോലെ ലോകത്തിന്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്. ആരാണ് ഹാജറ? ഇവിടെ പാരാവാരം പോലെ പറന്നു കിടക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയാ, ഈ വാള് കഴിയുമ്പോഴും ഈ വാള് പറയുമ്പോഴും അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ, അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഉംറ കഴിഞ്ഞിട്ട് ഇന്നലെ മദീനയിൽ നിന്ന് പച്ചക്കുപ്പയിൽ സലാം പറഞ്ഞിട്ട് ജുമാ കഴിഞ്ഞിട്ട് ഇറങ്ങിയതാണ് മഹാനായ ശൈഖ് ഹുദൈഫി. എൺപത് വയസ്സായിട്ടും വാർദ്ധക്യത്തിന്റെ അവശതകൾ വകവെക്കാറ് മദീന റൗളയുടെ മിമ്പറിൽ കയറി ഖുത്ബ ഓതി ബഹുമാനപ്പെട്ട ശൈഖ് ഹുദൈഫി. ആ ഹുദൈഫിയുടെ ഖുത്ബയിൽ പങ്കെടുത്തിട്ട് പച്ചക്കുപ്പയിലോട്ട് കടന്നു. എന്തോ ഒരു തിരക്കാണവിടെ, എത്രയേറെ തിരക്കുകളാണവിടെ. പാരാവാരം പോലെ ഹറം പതിഞ്ഞൊഴുകുന്നു. പതിനായിരക്കണക്കിന് ആളുകൾ സലാം പറയുന്നു. എന്റെ ഒരു മോളെയും എന്റെ കയ്യിലെടുത്ത് മക്കളെയും എടുത്ത് സലാം പറഞ്ഞ് ഇറങ്ങി വരുമ്പോ ആ സമയത്തെന്റെ ഹൃദയത്തിലേക്ക് വന്ന ഒരു ചിത്രമുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ചിത്രമേടെന്നറിയോ? നട്ടുച്ച നേരമാണ്, ജുമുഅ സമയം. വെളിയിലോട്ടിറങ്ങി വരുമ്പോ രണ്ട് മക്കള് കയ്യിൽ തൂങ്ങി, എന്റെ പൊന്നുമോൾ എന്റെ തോളത്തുമുണ്ട്. അള്ളാന്റെ റസൂലിനോട് സലാം പറഞ്ഞ് വെളിയിലോട്ടിറങ്ങുമ്പോ ബാബു സലാമിലൂടെ കിടന്ന് ബാബു ജിബ്രീലിലൂടെ വെളിയിലേക്ക് ഇറങ്ങുമ്പോ അതാ പരിശുദ്ധമായ മദീനയുടെ മുറ്റത്ത് ജർമ്മൻ സാങ്കേതിക വിദ്യയുടെ കുടകൾ ഇങ്ങനെ മിഴി തുറക്കുന്നു. നട്ടുച്ച നേരത്ത് തണലൊരുക്കി ഒരു കൊടയുടെ കീഴിൽ എണ്ണൂറ് പേർക്ക് നിസ്കരിക്കാനുള്ള സ്ഥലമുണ്ടത്രേ. മുത്തുനബിയുടെ കൊട്ടാരമാണ്, സ്വർണത്തിന്റെ ശബളിമയാണ്. ആ കുട ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നത് കണ്ടപ്പോ ആ സമയത്തിന്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നതേറെന്നറിയോ? എന്റെ പ്രിയപ്പെട്ട നെല്ലിപ്പറമ്പിൽ ഈ വഴുത കേൾക്കാനെത്തിയ പ്രിയപ്പെട്ട സഹോദരിമാരോട് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന്റെ സമയം അള്ളാന്റെ റസൂൽ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയി. ആയിഷ ബീവിയുടെ വീട്ടിൽ ലോകത്തിന്റെ നായകന്റെ ഭൗതിക ശരീരം കിടക്കുമ്പോ മദീന മുഴുവനും തേങ്ങിക്കരഞ്ഞുവത്രേ. മദീന മുഴുവനും നിർത്താതെ കരച്ചിലാണ്. അള്ളാന്റെ റസൂല് വിട പറഞ്ഞു പോയല്ലോ. ചെകുത്താന്റെ കണ്ണുമായി വന്ന് കൊല്ലാമെന്ന ഉമർ പോലും നിൽക്കാതെ കരഞ്ഞു പോയ മദീന, ഹബീബായ നബി തങ്ങളുടെ വഫാത്തിന്റെ അന്ന് കരഞ്ഞതുപോലെ പിന്നെ മദീന ലോകചരിത്രത്തിലെ രണ്ടാമതൊരൊറ്റ പ്രാവശ്യമേ കരഞ്ഞിട്ടുള്ളൂ. വീടിനെ കുറിച്ച് പറയുന്ന ഈ സമയത്ത് ഞാൻ ഓർമ്മിപ്പിക്കുകയോ, ഹബീബായ നബി തങ്ങളുടെ വഫാത്തിനന്ന് കണ്ണുനീര് കൊണ്ട് പ്രവാഹം തീർത്ത മദീന. ആ മദീന പിന്നെ രണ്ടാമത് വാവിട്ട് നിലവിളിച്ചത് രണ്ടാമതൊരൊറ്റ സമയത്താണ്. അതേത് സമയത്തെന്നറിയോ? അള്ളാന്റെ റസൂലിന്റെ പൊന്നുമോളുടെ ഫാത്തിമയുടെ വഫാത്തിനന്നല്ല, ഖലീഫ അബ്ദുൽ മലിക് ബിൻ മർവാന്റെ കാലഘട്ടങ്ങളിൽ ഹബീബായ നബി തങ്ങളുടെ ആ പച്ചക്കുടകൾ നിന്നിരുന്ന കാലം, അവിടെയായിരുന്നു കുറെ വീടുകൾ ഉണ്ടായിരുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരാ സഹോദരേ, ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിക്കട്ടെ, ഇന്ന് നമുക്ക് കോൺക്രീറ്റ് സൗധങ്ങളുണ്ട്, നമുക്ക് സുന്ദരമായ വീടുകളുണ്ട്, നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ.
ആ വീടിന്റെ ഉള്ളിൽ കിടക്കുന്നവരോട് ഒരു രാത്രി പോലും സമാധാനമില്ലാതെ മക്കളെ കുറിച്ചോത്ത് കണ്ണുനീര്, ഭാര്യയെ കുറിച്ചോത്ത് കണ്ണുനീര്, കടമോത്തിട്ട് കണ്ണുനീര്. പക്ഷേ എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, ഹബീബായ നബി തങ്ങളെ റൗളയിൽ നിന്ന് വെളിയിലോട്ടിറങ്ങിയപ്പോ ആ സമയത്താണ് കണ്ടുപോയത്, പച്ചക്കുപ്പിയിലിരുന്ന് സലാം പറയണം, അകത്തൊന്ന് കയറി നിസ്കരിക്കണം എന്ന് ഇടത്തോട്ട് തിരിഞ്ഞു നോക്കുമ്പോ ആ സമയത്ത് അവിടെ എഴുതി വെച്ചിരിക്കുന്നു, ഒരു സ്വർണത്തിന്റെ കളർ പൂശിയ തൂണുണ്ടത്രേ, അതിന്റെ മുകളിൽ വൈദ്യുത ബൾബുകൾ മിന്നിത്തിളങ്ങുന്നത്രേ, അതിൽ സ്വർണത്തേക്കാ വെളിച്ചത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് മിഹ്റാബു ആയിഷ റളിയല്ലാഹു അൻഹാ, ആയിഷ റളിയല്ലാഹു അൻഹയുടെ മിഹ്റാബ്, ഉസ്തുവാനത്തു ആയിഷ, ആയിഷയുടെ തൂണ് ഏടെന്നറിയോ പെങ്ങള്? അവിടെയാണ് ആയിഷ ബീവി തഹജ്ജുദ് നിസ്കരിച്ചത്, അവിടെയാണ് ഫാത്തിമ രാത്രിയിൽ എഴുന്നേറ്റ് നിന്ന് കരഞ്ഞത്, അവിടെയായിരുന്നു ആയിഷ ബീവിയുടെ വീടുണ്ടായിരുന്നത്. ഞാൻ ചിന്തിച്ചു പോയി, അല്ലാഹുവേ, പഴയകാല മദീനയായിരുന്നുവെങ്കിൽ ഈ കുടകൾ നിൽക്കുന്ന സ്ഥലത്താണ് കുറെ വീടുകൾ ഉണ്ടായിരുന്നത്. ഞാനൊരു വീടിനെ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. അള്ളാന്റെ റസൂലിന്റെ മസ്ജിദുൻ നബവി, അതിന്റെ വലത് ഭാഗത്ത് ഹിജ്റ ഒന്നാം വർഷം റസൂലുള്ള ഒരു വീട് വെച്ചു. അല്ല അല്ല, അള്ളാന്റെ റസൂൽ ഒരു മുറി ഉണ്ടാക്കി, എട്ട് മുഴം നീളം പത്ത് മുഴം വീതിയുള്ള ഒരു മുറി. അത് ബഹുമാനപ്പെട്ട സൗദാ റളിയല്ലാഹു അൻഹയ്ക്ക് കൊടുത്തു. മൂന്നാമത്തെ വർഷം തൊട്ടടുത്ത് വേറൊരു മുറി ഉണ്ടാക്കി. വീടല്ല പെങ്ങള്, ഇന്ന് നമ്മുടെ വീട്ടിൽ സമാധാനമില്ല, ഇന്ന് നമ്മുടെ വീട്ടിലെ സങ്കടങ്ങൾ മാത്രം. ആ ഒരു കൊച്ചു മുറിയിലാണ് സന്തോഷം അലതല്ലിയത്. ആ വീട് ആയിഷ ബീവിക്ക് കൊടുത്തു. ഇതര നാലാം വർഷം അടുത്ത റൂം ചേർത്ത് പണിതു. അത് ബഹുമാനപ്പെട്ട സഫിയ റളിയല്ലാഹു അൻഹയ്ക്ക് കൊടുത്തു. ഇങ്ങനെ കാക്ക കൂടുണ്ടാക്കുന്നത് പോലെ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തെ പള്ളിക്ക് ചുറ്റും ഓരോ റൂമുകൾ ഉണ്ടാക്കി. ലോകത്തിലെ ആദ്യത്തെ ലക്ഷം വീട് കോളനി അത് മദീനത്തെ പള്ളിയുടെ ചുറ്റുമായിരുന്നു. ആ വീടിനെ കുറിച്ച് നിങ്ങൾക്കറിയുമോ? മദീന മുഴുവനും വാവിട്ട് നിലവിളിക്കുകയാണ്. എന്തിനാണ് നിലവിളിക്കുന്നതെന്നറിയോ? ഖലീഫ അബ്ദുൽ മലിക് ബിൻ മർവാന്റെ കാലഘട്ടത്തിൽ അതാ അള്ളാന്റെ റസൂലിന്റെ മദീനത്തെ പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ള വീടുകൾ പൊളിക്കാൻ പോവുകയാ. മദീനത്തെ പള്ളി വിപുലീകരിക്കാൻ പോകുന്നു, വീട് പൊളിക്കാൻ പോകുന്നു. മഹാനായ മുസയ്യബ് റളിയല്ലാഹു അൻഹു പറയാ, അള്ളാന്റെ റസൂലിന്റെ ജീവിതത്തിന്റെ ദുഃഖം കണ്ട മുറി വീടില്ല, വീടല്ല മങ്ങളെ, ഒരു കൊച്ചു റൂമാണ്. ആ റൂമിനെ കുറിച്ചാണ് ഖുർആനിലെ അധ്യായത്തിന് പേരിട്ടത് സൂറത്ത് ഹുജറാത്ത്. ഹുജർ എന്ന് പറഞ്ഞാൽ മുറി, ഹുജറാത്ത് എന്ന് പറഞ്ഞാൽ റൂമുകൾ. ആ റൂമിലാണ് മഹദിയായ സഫിയ റളിയല്ലാഹു തആല ഇരുന്നത്. അവിടെയാണ് ജീവിതത്തിന്റെ പട്ടിണി കണ്ടത്. ആ വീടത്ര നല്ല വീടായിരുന്നു. അവിടെയാണ് വീടിന്റെ നെടുന്തൂണുകളുണ്ടായിരുന്നത്. ഒരു ദിവസം അള്ളാന്റെ റസൂല് പള്ളിയിൽ നിസ്കരിച്ചിട്ട് വീട്ടിലേക്ക് വരുമ്പോ അവിടുത്തെ ഭാര്യ സഫിയ റളിയല്ലാഹു അൻഹ ഒരു നേരത്തെ ഭക്ഷണത്തിന് ഗതിയില്ലാതെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി അറബി പെണ്ണുങ്ങളുടെ കുപ്പായം തയ്ച്ചു കൊണ്ടിരിക്കുകയാണ്. കുനിഞ്ഞിരുന്നിട്ട് കുപ്പായം തയ്ച്ചു കൊണ്ടിരിക്കുമ്പോ റസൂലുള്ള എന്ന ഭർത്താവ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്ന് സലാത്തില്ലെങ്കിൽ ഇനി എന്നാണ് സലാത്തുണ്ടാവുക? റൂഹി ഫിദാ നബി മുഹമ്മദ് മുസ്തഫ താജ്ദാറേ മദീന നബി മുഹമ്മദ് മുസ്തഫ. ഈ സലാത്തുകൾ അറബിക്കടലിന്റെ അലമാലയും കടന്ന് മദീനത്തിന്റെ റൗളയുടെ പച്ചക്കുബ്ബയുടെ നാട്, കൊച്ച കുബ്ബയുടെ നാട്, പ്രാവുകൾ ഏറ്റെടുത്തിട്ട് ഈ സലാം അടക്കട്ടെ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, യാ ഹബീബ നൂറ മുജസ്സം, യാ ഹബീബ നൂറ മുഅല്ലം, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഒരനുഭവമാണ് സഹോദരങ്ങളെ, മദീന ഒരു അനുഭൂതിയാണ്. ഇന്നലെ വെള്ളിയാടുത്ത ദിവസം ഹറമിന് വല്ലാത്ത തിരക്ക്. ഒമ്പത് മണിക്ക് ഹറമിന്റെ ഉള്ളിൽ കയറി അള്ളാഹു വലിയൊരു അനുഗ്രഹം ചെയ്തതുപോലെ തിരക്കിന്റെ ഇടയിലും റൗളയുടെ തൊട്ട് പുറകിൽ തന്നെ സ്ഥലം കിട്ടി മക്കളോടൊത്ത് ഏതാണ്ട് മൂന്നര മണിക്കൂറോളം ജുമയെ പ്രതീക്ഷിച്ചിട്ട് ഇരിക്കുന്ന ഓരോ സമയത്തും ചിന്തിച്ചു പോയി, അള്ളാഹുവേ എവിടെയാണിരിക്കുന്നത്, ആരുടെ മുമ്പിലാണിരിക്കുന്നത്? എന്റെ രണ്ടാമത്തെ മോൻ മെല്ലെ ഒന്ന് ശബ്ദമുണ്ടാക്കി. ഞാൻ പറഞ്ഞു, മോനെ മുത്ത് റസൂലിന്റെ മുമ്പിലാണ്. ലാ തർഫഉ അസ്വാതകും. നമ്മുടെ കൊച്ചു മക്കളൊന്ന് കരഞ്ഞാൽ ഹൃദയം പേടിക്കുന്നൊരു സ്ഥലമുണ്ടെങ്കിൽ അത് മുത്ത് റസൂലിന്റെ റൗളയുടെ മുമ്പിലാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മളെ മദീനയിൽ എത്തിക്കുമാറാകട്ടെ. മദീന ഒരു അനുരാഗമാണ്. എത്ര കണ്ടാലും തീരാത്ത കാമുകിയാണ് മദീന. എത്ര പറഞ്ഞാലും തീരാത്ത അനുഭൂതിയാണ് മദീന. അള്ളാഹുവേ മദീനയിൽ എത്തിക്കണേ അല്ലാ. സത്യം പറഞ്ഞാൽ കഅബയോട് വിട പറയാനുമ്പോഴല്ല ദുഃഖം, മദീനയോട് വിട പറയുമ്പോഴാണ് ദുഃഖം. പോകട്ടെ റസൂലേ, ഇനി വരാൻ കഴിയുമോ എന്നറിയില്ല. അവിടെ ഇരിക്കുമ്പോ അല്ലാഹുവേ ഇവിടെയാണല്ലോ നടന്നത്. ഞാൻ എന്റെ കൂടെ വന്ന നാനൂറ്റമ്പതോളം ഫ്ലൈ ഹിന്ദ് ട്രാവൽസിന്റെ നാനൂറ്റമ്പതോളം ഹാജിമാരുണ്ട്. അവരോട് ക്ലാസ് എടുക്കുമ്പോ ഈ സംഭവം പറഞ്ഞു കൊടുത്തു. ഈ പള്ളിയിൽ നിന്നാണ് മുത്ത് റസൂല് വീട്ടിലേക്ക് വന്നത്. ഭാര്യ സഫിയ റളിയല്ലാഹു അൻഹ ഒരു നേരത്തെ ഭക്ഷണത്തിന് ഗതിയില്ലാതെ ഒരൽപ്പം ഈത്തപ്പഴം മേടിക്കാൻ അറബി പെണ്ണുങ്ങളുടെ കുപ്പായം കുനിഞ്ഞിരുന്ന് തുന്നുകയാണ്. ഭർത്താവായ റസൂലുള്ള വന്നതറിഞ്ഞില്ല. റസൂലുള്ള സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പ്രിയപ്പെട്ട ഭാര്യ ഭക്ഷണത്തിന് വഴി തേടിയിട്ട് കുപ്പായം തുന്നുന്നത് നോക്കി നിന്നു. കുറെ നേരം നോക്കി നിന്നു. സഫിയ റളിയല്ലാഹു തആല അറിയുന്നില്ല. അവസാനം വിളിച്ചു, സഫിയ. ഞെട്ടിത്തെറിച്ചു നോക്കുമ്പോ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിലുണ്ട്. എന്താ നബിയേ? രണ്ട് കണ്ണുകളും മുഖത്തോട് മുഖം നോക്കി. സഫിയ ബീവിക്ക് ജാള്യതയായി. താൻ കുപ്പായം കൂലിക്ക് തുന്നുന്നത് ഭർത്താവ് കണ്ടല്ലോ. ഭർത്താവെ അറിയിച്ചിട്ടില്ല, ദാരിദ്ര്യം അറിയിച്ചിട്ടില്ല ഇതേവരെ. കാരണം ഭർത്താവിന്റെ മനസ്സിനൊരു ബുദ്ധിമുട്ട് വേണ്ട. തന്റെ ഭാര്യയുടെ മുഖത്തേക്ക് നോക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത്ര സഫിയ, ആ കാണുന്ന ഉഹദ് പർവ്വതം കണ്ടോ സഫിയ? സഫിയ ബീവി ചോദിച്ചു, എന്തേ നബിയേ? ഇന്നലെ വൈകുന്നേരവും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് ആ പർവ്വതം സ്വർണ്ണമാക്കി തരാമെന്ന് എന്നോട് പറഞ്ഞതാണ്. പക്ഷേ ഈ ദാരിദ്ര്യം ഞാൻ തെരഞ്ഞെടുത്തതാണ് സഫിയ റളിയല്ലാഹു തആല അൻഹാ. സഫിയ റളിയല്ലാഹു തആല അൻഹയ്ക്ക് മനസ്സിലായി. എങ്ങും തൊടാതെ ഒരു കാര്യം പറഞ്ഞപ്പോ ചാടി എഴുന്നേറ്റ് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ കൈവിരലിൽ പിടിച്ചിട്ട് പറഞ്ഞു, നബിയേ, ഞാൻ അതിനൊരു പരാതിയും പറഞ്ഞില്ലല്ലോ മുത്ത്. ചിന്തിക്ക് പെണ്ണുങ്ങളെ, ഒരു വീടല്ല, എട്ട് മുഴം നീളം പത്ത് മുഴം വീതിയുള്ള ആകാശത്ത് മഴ പെയ്താൽ ചൊട്ടപ്പുര പോലെ ചോർന്നൊലിക്കുന്ന ആ വീടിന്റെ ഉള്ളിൽ ബലം കൊടുക്കുന്നൊരു തൂണുണ്ടായിരുന്നു. അതാണ് ബീവി സഫിയ. ഇനി നിങ്ങളെ ഞാൻ വിളിക്കുകയാണ്. മദീനയിൽ നിന്ന് നാനൂറ്റമ്പത് കിലോമീറ്റർ അകലെ മക്കയിലേക്ക് വെള്ളത്തുണിയും ധരിച്ചുകൊണ്ട് ലബ്ബൈക്ക് പറഞ്ഞുകൊണ്ട് പതിനായിരങ്ങൾ ഹറമിന്റെ മത്താഫിലൂടെ കഅബാലയത്തിന് ചുറ്റും വെച്ച് ലക്ഷക്കണക്കിന് ആളുകൾ ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് പറഞ്ഞു വീഴുമ്പോ ആ ലബ്ബൈക്ക് കേട്ടിട്ട് കഅബാലയത്തിന്റെ മത്താഫിൽ കബറടക്കപ്പെട്ട ഒരു പെണ്ണുണ്ട്. ഏതാണ് ആ പെണ്ണ്? ആയിഷയല്ല, സഫിയയല്ല, ഫാത്തിമയല്ല. ലക്ഷക്കണക്കിന് ആളുകളുടെ തൽബിയത്ത് കേട്ടിട്ട് ഹറമിന്റെ മത്താഫില് കബറടക്കം ചെയ്യപ്പെട്ടത് ഒരു കറുകറുത്ത കറുമ്പി പെണ്ണ് ബീബി ഹാജറ. ഹാജറ റളിയല്ലാഹു അൻഹാ. ഹാജറക്ക് അല്ലാഹു കഅബാലയത്തിന്റെ മത്താഫിലെ കബറടക്കാൻ ഭാഗ്യം കൊടുക്കാൻ കാരണമേതാ? അത് ഹാജർ ചെയ്ത ഹജ്ജിന്റെ എണ്ണത്തിലല്ല, ഹാജർ ചെയ്ത സിയാറത്തിന്റെ എണ്ണത്തിലല്ല, ഹാജർ ചെയ്ത നിസ്കാരത്തിന്റെ എണ്ണത്തിലല്ല. കൈക്കുഞ്ഞിനെ കയ്യിലേൽപ്പിച്ചിട്ട് ഭർത്താവ് ഫലസ്തീനിലേക്ക് പോയപ്പോ ഒമ്പത് വർഷം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ആ ഭർത്താവിന്റെ കയ്യിൽ കത്തിയെടുത്തിട്ട് കഴുത്തിൽ വെച്ചിട്ട് അറുക്കട്ട മോനെ എന്ന് ചോദിച്ചപ്പോ അറുത്തോ ഉപ്പാന്ന് മറുപടി പറയുന്ന ഇസ്മായിൽ എന്ന മോനെ ഇബ്രാഹിം എന്ന ഭർത്താവിന്റെ മുമ്പിൽ സമർപ്പിച്ചു കൊടുത്ത ത്യാഗത്തിന് പകരമായിട്ടാണ് ബീവിക്ക് അല്ലാഹു കഅബാലയത്തിന്റെ മത്താഫിൽ അവസരം കൊടുത്തത്. ഞാൻ നീട്ടിപ്പരത്തി പറയുന്നില്ല പെങ്ങള്. ലോകത്ത് നിന്ന് കടന്നു വരുന്ന പേക്കുത്തുകളെ കയ്യിലേക്ക് ചേർത്ത് പിടിക്കുമ്പോഴല്ല ഇബ്രാഹിമിന്റെ ഹാജറയാവാൻ, മുത്തുനബിയുടെ ഖദീജയാവാൻ, അലിയിന്റെ ഫാത്തിമയാവാൻ ഏതൊരു പെണ്ണിന് കഴിയുന്നുവോ ആ പെണ്ണാണ് ഒരു ജീവിതത്തിന്റെ, ഒരു വീടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തൂണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ.